Hi friends, Bigg Boss season വണ്ണിലെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കടന്നു വന്ന ആളായിരുന്നു ഷിയാസ് കരീം. പെട്ടെന്നുള്ള പ്രതികരണശേഷിയും അല്പം അക്രമോത്സുകതയുമൊക്കെയായി മലയാളികൾക്കിടയിലേക്ക് ബിഗ് ബോസിലൂടെ കടന്നു വരികയായിരുന്നു ഷിയാസ് കരീം. ബിഗ് ബോസിന് ശേഷം മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിയാസ് ഇപ്പോൾ. ഇപ്പോഴിതാ മമ്മൂട്ടിയെ പോലെ ഒരാളാകണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹമെന്നും എന്നാൽ എന്തിനാണ് അങ്ങനെ ആഗ്രഹിക്കുന്നതെന്നും നമുക്കൊരു മമ്മൂക്ക ഉണ്ടല്ലോ എന്നുമാണ് മോഹൻലാൽ അതിന് പ്രതികരിച്ചതെന്നും ഷിയാസ് വ്യക്തമാക്കുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട കുറിപ്പിലാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഞാനൊരു കടുത്ത സൽമാൻ ഖാൻ ആരാധകനാണ്. പക്ഷേ ജീവിതത്തിൽ എൻ്റെ വലിയ ആഗ്രഹം മമ്മൂക്കയെപ്പോലെ ഒരാളാകണം എന്നായിരുന്നു. കാരണം മമ്മൂക്ക എന്ന നടനോടും മനുഷ്യനോടും എനിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരിക്കൽ ബിഗ് ബോസിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്ന് തോന്നുന്നു. മമ്മൂക്കയെപ്പോലെ ആകണമെന്നാണ് ഞാനന്ന് പറഞ്ഞത്. അടുത്ത ദിവസം ലാലേട്ടൻ ഇതിനെപ്പറ്റി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്തിനാ മോനെ നീ മമ്മൂക്കയാവുന്നത്? ഒരു മമ്മൂക്കയില്ലേ, നീ ഷിയാസ് കരീം ആയാൽ മതി. ഇതാണ് ലാലേട്ടൻ. ലാലേട്ടനോട് എനിക്കെന്നും കടപ്പാടാണ്. കാരണം ലാലേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എൻ്റെ കരിയർ പതുക്കെ ഇല്ലാതായേനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം നൽകിയ അവസരമാണ് എന്നെ മുൻപോട്ട് നയിച്ചത് എന്നതും സത്യം. ലാലേട്ടൻ എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം എനിക്ക് തരുന്നത് മോനെ എന്ന് വിളിച്ചുകൊണ്ടുള്ള അനിയന്റെ സ്ഥാനമാണ്. മമ്മൂക്കയെ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല, എന്നെങ്കിലും കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഫാനിസം ബാധിച്ച് ഒരു നടനെയും അന്നും ഇന്നും ഇരട്ടപ്പേർ പറഞ്ഞ് കളിയാക്കിയിട്ടില്ല, ഇന്നും കളിയാക്കിയിട്ടില്ല. ഇവർ രണ്ടും Malayalam Cinema യെ വീഴാതെ താങ്ങി നിർത്തിയവരാണ്. ഇവർ ഒരു പാഠപുസ്തകം തന്നെയാണ് ഒരുപാട് പേർക്ക് അന്നും ഇന്നും, ഷിയാസ് പറയുന്നു. ഇപ്പോൾ സിനിമാ അഭിനേതാവും മോഡലുമാണ് ഷിയാസ് കരീം. പെരുമ്പാവൂരുകാരനായ ഷിയാസ് ഇന്ത്യയിലെ മുൻനിര ഡിസൈനേഴ്സിനു വേണ്ടി മോഡലായിട്ടുള്ളയാളാണ്. ഒരു സിനിമാ നടനാവണമെന്നുള്ള മോഹവുമായി തന്നെയായിരുന്നു ഷിയാസിന്റെയും തുടക്കം. പക്ഷേ ചില ചെറിയ റോളുകൾ ചെയ്യാനുള്ള ഭാഗ്യമേ ഷിയാസിന് ഇതുവരെ ലഭിച്ചുള്ളൂ. എന്നാൽ മോഡലിംഗ് രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തുണ്ടായ നേട്ടം ബൾഗേറിയയിൽ നടന്ന മിസ്റ്റർ ഗ്രാൻസി വേൾഡിൽ ആദ്യ അഞ്ചു പേരിൽ ഒരാളായി എന്നതാണ്. ഇതിനു പുറമെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ താരം കൂടിയാണ് Shiyas. Mister photo model two thousand eighteen, popularity model എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങളും ഷിയാസ് നേടിയിട്ടുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.